മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, ഒരേ സമയം ക്രിസ്തുവിനെ പോലെ രാജാവും പുരോഹിതനുമായിരുന്ന മെൽക്കിസദേക്കിനെ കുറിച്ചാണ് നാം ഇന്ന് ചിന്തിക്കുക. പഴയ നിയമത്തിൽ അദ്ദേഹം വളരെ ചുരുക്കമായി മാത്രമേ പ്രത്യക്ഷപ്പെടുന്നുള്ളൂ എന്ന് വരികിലും ബൈബിൾ ദൈവശാസ്ത്രത്തിൽ അദ്ദേഹത്തിന് ഒരു പ്രധാന പങ്കുണ്ട്. സലേമിൻ്റെ രാജാവും പുരോഹിതനുമായിരുന്ന അദ്ദേഹം പൂർവ്വപിതാവായ അബ്രാഹവുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ആഴത്തിലുള്ള അർത്ഥം ബൈബിളിലും പാരമ്പര്യത്തിലും പ്രതിധ്വനിക്കുന്നുണ്ട്. മെൽക്കിസദേക്കിനെ കുറിച്ച് ബൈബിളിൽ ആദ്യം പരാമർശിക്കുന്നത് ഉൽപ്പത്തി പതിനാലാം അധ്യായത്തിലാണ്. സോദോം ആക്രമിച്ച് കീഴ്പ്പെടുത്തിയ ഒരു സംഘം രാജാക്കന്മാരെ പരാജയപ്പെടുത്തിയ അബ്രാം പിന്നീട് അബ്രഹാം തൻ്റെ അനന്തരവൻ ലോത്തിനെ രക്ഷിക്കുന്നു. സലേമിലൂടെ അബ്രാം മടങ്ങുമ്പോൾ മൽക്കീസേദെക്ക് അപ്രതീക്ഷിതമായി അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. ഉൽപ്പത്തി പതിനാലാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. സലേം രാജാവായ മൽക്കീസേദെക്ക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു. അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനായിരുന്നു അവൻ. അവൻ അബ്രാമിനെ ആശീർവദിച്ചുകൊണ്ട് പറഞ്ഞു, ആകാശത്തിന്റെയും ഭൂമിയുടെയും നാഥനായ അത്യുന്നത ദൈവത്തിന്റെ കൃപാകടാക്ഷം നിന്റെ മേലുണ്ടാകട്ടെ. ശത്രുക്കളെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ച അത്യുന്നത ദൈവം അനുഗ്രഹീതൻ. അബ്രാം എല്ലാറ്റിൻ്റെയും ദശാംശം അവന് കൊടുത്തു. ഈ ചുരുക്കം വാക്യങ്ങളിൽ നിന്ന് മെൽക്കീസേദെക്ക് ശലോമിന്റെ രാജാവും അത്യുന്നത ദൈവത്തിന്റെ പുരോഹിതനുമായിരുന്നുവെന്ന് നാം മനസ്സിലാക്കുന്നു. ആതിഥ്യ മര്യാദയനുസരിച്ച് മെൽക്കീസേദെക്ക് അബ്രാമിനും അവന്റെ ക്ഷീണിതരായ ആളുകൾക്കും അപ്പവും വീഞ്ഞും നൽകി സ്വീകരിക്കുന്നു. തുടർന്ന് അദ്ദേഹം അബ്രാമിനെ അനുഗ്രഹിക്കുകയും അബ്രാമിന്റെ വിജയത്തിന് നിദാനമായ അത്യുന്നത ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. തുടർന്ന് മെൽക്കീസേദെക്കിന്റെ പുരോഹിത പദവി അംഗീകരിച്ചുകൊണ്ട് യുദ്ധത്തിൽ നേടിയ സമ്പത്തിൽ നിന്ന് പത്തിലൊന്ന് അഥവാ ദശാംശം അബ്രാം മെൽക്കീസേദെക്കിന് സമർപ്പിക്കുന്നു. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പഴയ നിയമത്തിലെ ചരിത്ര വിവരണത്തിൽ മെൽക്കീസേദെക്കിന്റെ ജീവിതത്തെക്കുറിച്ച് മറ്റൊന്നും വിവരിക്കുന്നില്ല. എന്നാൽ സങ്കീർത്തനം നൂറ്റിപ്പത്താം അധ്യായം നാലാം വാക്യത്തിൽ ഒരു പ്രവചന പരാമർശനമുണ്ട്. വരാനിരിക്കുന്ന മിശിഹായെക്കുറിച്ചുള്ള ഈ സങ്കീർത്തനത്തിൽ ദാവീദ് രാജാവ് ഇപ്രകാരം എഴുതുന്നു: കർത്താവ് ശപഥം ചെയ്തു, മെൽക്കീസേദെക്കിന്റെ ക്രമമനുസരിച്ച് നീ എന്നേക്കും പുരോഹിതനാകുന്നു, അതിന് മാറ്റമുണ്ടാവുകയില്ല. ഇതിൽ ഭാവിയിൽ വരാനിരിക്കുന്ന മിശിഹ മെൽക്കീസേദെക്കിനെ പോലെ എന്നേക്കും നിലനിൽക്കുന്ന രാജാവും പുരോഹിതനുമായിരിക്കുമെന്ന് സ്ഥിരീകരിച്ച് പ്രവചിക്കുന്നു.
എബ്രായരുടെ പുസ്തകത്തിന്റെ ഏഴാം അധ്യായത്തിൽ മെൽക്കിസേദെക്കിനെ യേശുക്രിസ്തുവിന്റെ ഒരു മുൻരൂപമായി അവതരിപ്പിച്ച് വിശദമായി ചർച്ച ചെയ്യുന്നു. അവന്റെ പേര് ഒന്നാമത് നീതിയുടെ രാജാവെന്നും രണ്ടാമത് സലേമിന്റെ അഥവാ സമാധാനത്തിന്റെ രാജാവുമെന്ന് അർത്ഥം എന്ന് എബ്രായരുടെ രചയിതാവ് ഏഴാം അധ്യായം രണ്ടാം വാക്യത്തിൽ രേഖപ്പെടുത്തുന്നു. മെൽക്കിസേദെക്കിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് തുടർന്ന് വിവരിക്കുന്നു. അവന് പിതാവോ മാതാവോ വംശപരമ്പരയോ ഇല്ല. അവന്റെ ദിവസങ്ങൾക്ക് ആരംഭമോ ആയുസ്സിന് അവസാനമോ ഇല്ല. ദൈവപുത്രന് സദൃശനായ അവൻ എന്നേക്കും പുരോഹിതനാണ്. അവൻ എത്ര വലിയവനെന്ന് കാണുവിൻ. പൂർവ്വപിതാവായ അബ്രാഹാം യുദ്ധത്തിൽ പിടിച്ചെടുത്തവയുടെ ദശാംശം അവന് കൊടുത്തുവല്ലോ. എബ്രാഹിം ഏഴ് മൂന്ന് നാല് വാക്യങ്ങൾ. ഈ വിവരണം ക്രിസ്തുവിന്റെ നിത്യവും ശ്രേഷ്ഠവുമായ പൗരോഹിത്യത്തെ ചിത്രീകരിക്കുവാനാണ് അവതരിപ്പിക്കുന്നത്. നിത്യതയുടെ പ്രതീകമായ മൽക്കീസേദെക്ക് മർത്യരായ ലേവി വംശത്തിൽ നിന്നുള്ള പുരോഹിതന്മാരെക്കാളും പൂർവ്വപിതാവായ അബ്രാഹത്തെക്കാളും ശ്രേഷ്ഠനാണെന്ന് എബ്രായ ഗ്രന്ഥകർത്താവ് സമർത്ഥിക്കുന്നു. അബ്രഹാം മെൽക്കീസേദെക്കിന്റെ അനുഗ്രഹം സ്വീകരിച്ചും തന്റെ നേട്ടത്തിന്റെ പത്തിലൊന്ന് നൽകിയും അവന്റെ ശ്രേഷ്ഠതയെ അംഗീകരിച്ചു. ചെറിയവൻ വലിയവനാൽ അനുഗ്രഹിക്കപ്പെടുന്നു, തർക്കമില്ല. ലേവ്യ പുരോഹിതന്മാരുടെ കാര്യത്തിൽ മരണമുള്ള മനുഷ്യരാണ് ദശാംശം വാങ്ങുന്നത്. മെൽക്കീസേദെക്കിന്റെ കാര്യത്തിലാകട്ടെ ജീവിച്ചിരിക്കുന്നുവെന്ന് സാക്ഷ്യമുള്ളവൻ വാങ്ങുന്നു. ദശാംശം വാങ്ങിയിരുന്ന ലേവി പോലും അബ്രാഹത്തിലൂടെ ദശാംശം കൊടുത്തുവെന്ന് പറയാവുന്നതാണ്. എന്തെന്നാൽ മെൽക്കീസേദെക്ക് അബ്രാഹത്തെ കണ്ടുമുട്ടുമ്പോൾ ലേവി അബ്രാഹത്തിന്റെ അജ്ഞാത സന്താനമായിരുന്നു. അബ്രാഹത്തിന്റെ പിൻതലമുറയിൽ നിന്ന് ഉത്ഭവിച്ച ലേവി പൗരോഹിത്യത്തെക്കാൾ ഉയർന്ന പദവിയിലായിരുന്ന മെൽക്കീസേദെക്കിനെ പോലെ ക്രിസ്തുവിന്റെ പൗരോഹിത്യം സമുന്നതമാണെന്ന് ഹെബ്രായ രചയിതാവ് അവതരിപ്പിക്കുന്നു. ഇവനോ ശാരീരിക ജനനക്രമമനുസരിച്ചല്ല, പ്രത്യുത അക്ഷയമായ ജീവന്റെ ശക്തി നിമിത്തമാണ് പുരോഹിതനായത്. എന്തെന്നാൽ നീ മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും പുരോഹിതനാകുന്നുവെന്ന് അവനെക്കുറിച്ച് സാക്ഷ്യമുണ്ട്. എബ്രായരുടെ പുസ്തകം ഏഴാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങൾ. അങ്ങനെ ക്രിസ്തുവും മെൽക്കീസേദെക്കും വ്യത്യസ്തരാണെങ്കിലും അവരുടെ പൗരോഹിത്യം അഹറോന്റെ വംശാവലിയിൽ നിന്നല്ല, മർത്യരായ അവരുടേതിനേക്കാളും ശ്രേഷ്ഠവും സ്ഥിരവും ദൈവികമായി നിയമിക്കപ്പെട്ടതുമാണ് ക്രിസ്തുവിൻ്റെയും മെൽക്കീസേദെക്കിൻ്റെയും പൗരോഹിത്യം. അങ്ങനെ ബൈബിൾ മെൽക്കീസേദെക്കിനെ നീതിമാനായ ഒരു രാജപുരോഹിതനായി ചിത്രീകരിക്കുന്നു. അവൻ സത്യദൈവത്തെ ആരാധിക്കുകയും അബ്രഹാമിനെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. മിശിഹായുടെ നിത്യപൗരോഹിത്യത്തിന്റെ പ്രതീകമായി അവൻ മാറുന്നു. ഈ പരാമർശനങ്ങൾ മെൽക്കീസേദെക്കിനെ ദൈവശാസ്ത്രപരമായി പ്രാധാന്യമുള്ള വ്യക്തിയാക്കി മാറ്റി.
മെൽക്കീസേദെക്കിനെ കുറിച്ചുള്ള ശ്രദ്ധേയമായൊരു വസ്തുത വിശുദ്ധ ഗ്രന്ഥത്തിൽ അദ്ദേഹത്തിന്റെ വംശാവലിയോ ഉത്ഭവത്തെയോ നൽകുന്നില്ല എന്നതാണ്. മെൽക്കീസേദെക്കിന് അക്ഷരാർത്ഥത്തിൽ മാതാപിതാക്കൾ ഇല്ലായിരുന്നു എന്നല്ല ഇതിനർത്ഥം. മറിച്ച് അഹറോന്റെ പാരമ്പര്യ വംശാവലി വഴി ഉണ്ടാകേണ്ട പിൽക്കാല ലേവ്യ പൗരോഹിത്യത്തിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു അദ്ദേഹത്തിന്റെ പൗരോഹിത്യമെന്ന് ഊന്നി പറയുന്നു. ക്രിസ്തുവിനെ ഒരു ആത്മീയ സമാന്തരം വരയ്ക്കാൻ എബ്രായരുടെ പുസ്തകം ഇത് എടുത്തു കാണിക്കുന്നു. ബൈബിൾ മെൽക്കീസേദെക്കിനെ കുറിച്ചുള്ള വംശാവലി വിവരങ്ങളുടെ അഭാവം അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെ പറ്റിയുള്ള വിവിധ വ്യാഖ്യാനങ്ങൾക്കും വിശ്വാസങ്ങൾക്കും കാരണമായി. പുരാതന കാലത്തെ യഹൂദ പാരമ്പര്യം പലപ്പോഴും മെൽക്കീസേദെക്കിനെ നോഹയുടെ മകനായ ഷേമായി കണക്കാക്കുന്നു. ഈ വീക്ഷണമനുസരിച്ച് അബ്രഹാമിന്റെ കാലഘട്ടത്തിലേക്ക് നിലനിൽക്കും വിധം ഷേം വളരെ കാലം ജീവിച്ചു. മെൽക്കീസേദെക്ക് നോഹയുടെ മകനായ ഷേമാണ് എന്ന് കസാലിക് അല്ലെങ്കിൽ റബിനിക് സാഹിത്യം ഏകകണ്ഠമായി പറയുന്നു. ഈ ഐതിഹ്യം അനുസരിച്ച് മെൽക്കീസേദെക്ക് അല്ലെങ്കിൽ നോഹയുടെ മകനായ ഷേം നോഹയിൽ നിന്ന് ഏക സത്യദൈവത്തെക്കുറിച്ചുള്ള അറിവ് പൈതൃകമായി സ്വീകരിച്ചു. സത്യദൈവത്തിൽ നിന്ന് വ്യതിചലിച്ച കാനാന്യരുടെ സലേമിൽ അല്ലെങ്കിൽ ജെറുസലേം സത്യദൈവത്തിന്റെ പുരോഹിതനായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. ചില റബിനിക് പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ മെൽക്കീസേദെക്ക് എന്ന ഷേം നോഹയിൽ നിന്ന് പൗരോഹിത്യ അനുഗ്രഹം അവകാശമാക്കി. അദ്ദേഹം അബ്രാമിനെ അനുഗ്രഹിച്ചതിന് ശേഷം പൗരോഹിത്യം അബ്രാമിനും അദ്ദേഹത്തിന്റെ പിൻതലമുറയ്ക്കുമായി കൈമാറി. ഈ കാഴ്ചപ്പാട് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും നീതിമാനായ നോഹയുടെ വംശപരമ്പരയിലെ ഒരു പിതൃതുല്യ വ്യക്തി എന്ന നിലയിൽ മെൽക്കീസേദെക്കിന് ഉന്നത സ്ഥാനം വ്യക്തമാണ്. പിൽക്കാല പാരമ്പര്യങ്ങളിലും മെൽക്കീസേദെക്കിനെ കുറിച്ച് ചില ഐതിഹ്യങ്ങളുണ്ട്. ഒരു ശ്രദ്ധേയമായ വിശ്വാസം മെൽക്കീസേദെക്കിനെയും ഗാഗുൽത്തായിലെ തലയോട്ടിയെയും കുറിച്ചുള്ളതാണ്. ഒറിജിൻ പോലുള്ള ആദ്യകാല ദൈവശാസ്ത്രജ്ഞർ രേഖപ്പെടുത്തിയതുപോലെ ചില ക്രിസ്ത്യൻ ജൂത പാരമ്പര്യങ്ങൾ പറയുന്നത് നോഹയുടെ മകൻ ഷേം അല്ലെങ്കിൽ മെൽക്കീസേദെക്ക് പ്രളയത്തിന് ശേഷം ആദാമിന്റെ ഭൗതികാവശിഷ്ടങ്ങൾ വീണ്ടെടുത്തുവെന്നും ആദാമിന്റെ തലയോട്ടി സലേം അല്ലെങ്കിൽ ജെറൂസലം ദേശത്തേക്ക് കൊണ്ടുവന്നുവെന്നുമാണ്. ഈ ഐതിഹ്യമനുസരിച്ച് മെൽക്കീസേദെക്ക് ആദാമിന്റെ തലയോട്ടി ജെറൂസലേമിലെ ഒരു മലമുകളിൽ അടക്കം ചെയ്തു. ഈ കുന്ന് പിന്നീട് ഗോൽഗോൽത്ത തലയോട്ടിയുടെ സ്ഥലം എന്ന് അറിയപ്പെടുന്നു. അതാണ് ഈശോയെ ക്രൂശിച്ച ഗാഗുൽത്താ മല. അങ്ങനെ ഈശോയെ കുരിശിലേറ്റിയ സ്ഥലം ആദാമിന്റെ ശവകുടീരത്തിങ്കലായിരുന്നുവെന്ന് ഈ ഐതിഹ്യം അവകാശപ്പെടുന്നു. ഈ കഥ ബൈബിളിൽ കാണുന്നില്ല. നിധിയുടെ ഗുഹയുടെ പുസ്തകം, മധ്യകാല ഇതിഹാസങ്ങൾ തുടങ്ങിയ പിൽക്കാല സ്രോതസ്സുകളിൽ നിന്നാണ് ഇത് വരുന്നത്. കുരിശിന് കീഴെയുള്ള ആദാമിന്റെ തലയോട്ടിയുടെ ചിത്രം ക്രിസ്ത്യൻ കലകളിൽ ശ്രദ്ധേയമായ ഒരു പ്രതീകമായി മാറി.
മെൽക്കിസേദെക്ക് ആദാമിനെ അടക്കം ചെയ്തുവെന്ന് ചിലർ അവകാശപ്പെടുമ്പോൾ ഇത് ചരിത്രപരമായ വസ്തുതയല്ലെന്നും ഐതിഹ്യം മാത്രമാണെന്നും കണക്കാക്കപ്പെടുന്നു. മൽക്കീസേദെക്കിന് സവിശേഷമായ ഇരട്ടി പദവിയുണ്ട്. അദ്ദേഹം തൻ്റെ നഗരത്തിലെ രാജാവും അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനുമായിരുന്നു. പഴയ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു വ്യക്തിയിൽ രാജകീയ അധികാരവും പൗരോഹിത്യ ശുശ്രൂഷയും സംയോജിക്കുക അത്യപൂർവമാണ്. മെൽക്കിസേദെക്ക് ഭരിച്ച നഗരമായ ശലേം ജെറൂസലേമാണെന്ന് പരക്കെ മനസ്സിലാക്കപ്പെടുന്നു. സങ്കീർത്തനം എഴുപത്തിയാറിന്റെ രണ്ടാം വാക്യം. അങ്ങനെ അബ്രഹാമിന്റെ കാലത്ത് മെൽക്കിസേദെക്ക് ജെറൂസലേമിന്റെ രാജാവായിരുന്നു. എന്നാൽ പിൽക്കാല രാജാക്കന്മാരിൽ നിന്നും വ്യത്യസ്തമായി മെൽക്കിസേദെക്ക് അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനായും സേവനമനുഷ്ഠിച്ചു. രാജാവ് എന്ന നിലയിൽ മെൽക്കിസേദെക്കിന് കാനാനിലെ ഏതൊരു നഗര രാജാവിനും ഉണ്ടായിരിക്കാവുന്ന ഉത്തരവാദിത്തങ്ങളും അധികാരവും വഹിച്ചിരുന്നു. അതായത് ജനത്തെ ഭരിക്കുക, നീതി നടപ്പാക്കുക, തൻ്റെ പ്രദേശം സംരക്ഷിക്കുക തുടങ്ങിയവ. അദ്ദേഹത്തിൻ്റെ പേര് തന്നെ നീതിയുടെ രാജാവ് എന്ന അർത്ഥത്തിലായിരുന്നു. അതായത് നീതിപൂർവ്വം പ്രവർത്തിച്ച ഒരു ഭരണാധികാരിയായി അദ്ദേഹം അനുസ്മരിക്കപ്പെട്ടു. ഉൽപ്പത്തിയുടെ പതിനാലാം അധ്യായത്തിൽ അദ്ദേഹത്തിൻ്റെ രാജകീയ ഔദാര്യവും നേതൃത്വവും പ്രകടമാണ്. അവിടെ അവൻ വിജയകരമായ ഒരു യുദ്ധത്തിന് ശേഷം വന്ന അബ്രാമിനെ വിഭവങ്ങളും അനുഗ്രഹങ്ങളും നൽകി സ്വാഗതം ചെയ്യുന്നു. ഒരു പുരോഹിതൻ എന്ന നിലയിൽ മെൽക്കിസേദെക്ക് ദൈവത്തിനും ആളുകൾക്കുമിടയിൽ ഒരു മധ്യസ്ഥനായി പ്രവർത്തിച്ചു. അവനെ അത്യുന്നത ദൈവത്തിന്റെ പുരോഹിതൻ എന്ന് വിളിക്കുന്നു. ഇത് സൂചിപ്പിക്കുന്നത് അദ്ദേഹം ആ പ്രദേശത്ത് ഏക സത്യ ദൈവത്തെ ആരാധിക്കാൻ നേതൃത്വം നൽകിയെന്നാണ്. ഇത് ശ്രദ്ധേയമാണ്. കാരണം അക്കാലം കാനാനിൽ വിഗ്രഹാരാധനയും വിജാതീയ ആചാരങ്ങളും നിറഞ്ഞതായിരുന്നു. ഒരു പുറജാതീയ സംസ്കാരത്തിൽ സൃഷ്ടാവായ ദൈവത്തെ എപ്പോഴും ആരാധിച്ചിരുന്നവനായി മെൽക്കിസേദെക്ക് വേറിട്ട് നിൽക്കുന്നു. അവൻ അത്യുന്നതനായ ദൈവത്തിന്റെ നാമത്തിൽ അബ്രാമിനെ അനുഗ്രഹിക്കുകയും അബ്രാമിന് വിജയം നൽകിയ ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. അബ്രാഹത്തിന്റെ വിജയത്തിന് പിന്നിലെ ദൈവകരത്തെ അംഗീകരിച്ചു. അങ്ങനെ മെൽക്കിസേദെക്ക് ദൈവത്തിന്റെ ആത്മീയ പ്രതിനിധിയായി പ്രവർത്തിച്ചു. ഇസ്രായേലിന്റെ പിൽക്കാല ചരിത്രത്തിൽ രാജാവിൻ്റെയും പുരോഹിതന്റെയും ഇരട്ട വേഷങ്ങൾ ഒരാളിൽ സംയോജിക്കുന്നത് വിരളമായിരുന്നു. മോശയുടെ നിയമപ്രകാരം പൗരോഹിത്യം ലേവി ഗോത്രത്തിലെ അഹറോന്റെ പിൻഗാമികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തി. അതേസമയം ദാവീദിന്റെ വംശാവലി സ്ഥാപിതമായ ശേഷം രാജ്യത്വം യഹൂദ ഗോത്രത്തിൽ മാത്രമായി പരിമിതപ്പെടുത്തി. അങ്ങനെ റോളുകൾ വ്യക്തമായി നിർവചിക്കപ്പെട്ടിരുന്നു. അതിനെതിരെ നിൽക്കുന്നത് ശിക്ഷാർഹമായി കണക്കാക്കിയിരുന്നു. ഉദാഹരണത്തിന് ഉസിയ രാജാവ് ദേവാലയത്തിൽ പുരോഹിത ശുശ്രൂഷയായി ധൂപാർച്ചന നടത്തിയതിനാൽ കുഷ്ഠരോഗം ബാധിച്ച് ശിക്ഷിക്കപ്പെട്ടു. ദിനവൃത്താന്തത്തിന്റെ രണ്ടാം പുസ്തകം ഇരുപത്തിയാറാം അധ്യായം പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. ഈ രാജ പൗരോഹിത്യ വിഭജനങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന മൽക്കീസേദെക്ക് ദൈവം നിയോഗിച്ച നീതിമാനായ ഒരു രാജപുരോഹിതനായി സേവനമനുഷ്ഠിച്ചു.
ഈ ഇരട്ട റോൾ അദ്ദേഹത്തെ രാജാവും പുരോഹിതനുമാകുന്ന മിശിഹായുടെ തികഞ്ഞ മുൻഗാമിയാക്കി മാറ്റി. പിന്നീട് യേശു ക്രിസ്തുവിൽ ഈ മാതൃക നിറവേറി. അവിടുന്ന് ദൈവജനത്തിന്റെ മേൽ രാജാക്കന്മാരുടെ രാജാവായി വാഴുകയും നമ്മുടെ മഹാപുരോഹിതനായി ശുശ്രൂഷിച്ചുകൊണ്ട് ദൈവത്തിന് ദൈവത്തിലേക്ക് നമുക്ക് പ്രവേശനം നൽകുകയും ചെയ്യുന്നു. അങ്ങനെ മൽക്കീസേദെക്ക് മുൻകൂട്ടി വഹിച്ച രണ്ട് ചുമതലകളും ക്രിസ്തുവിൽ പൂർണ്ണമായി സംയോജിക്കുന്നു. പിൽക്കാലത്ത് ചില നേതാക്കൾ മൽക്കീസേദെക്കിന്റെ മാതൃകയെ അനുകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഇടയിലുള്ള കാലഘട്ടത്തിൽ യഹൂദരിലെ ഹസ്മോണിയൻ വംശജം രാജാവിൻ്റെയും മരാഹൂദ മഹാപുരോഹിതന്റെയും റോളുകൾ സംയോജിപ്പിച്ചു. മൽക്കീസേദെക്കിൽ രാജ്യത്വവും പൗരോഹിത്യവും സംയുക്തമായിരുന്നുവെന്ന ഉദാഹരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ അതിനെ ന്യായീകരിച്ചു. എന്നാൽ ആ മാനുഷിക ശ്രമങ്ങൾ ഹ്രസ്വവും പലപ്പോഴും പിഴവുറ്റതുമായിരുന്നു. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരമുള്ള നീതിമാനായ രാജാവും പുരോഹിതനുമായ ആൾ യേശു മാത്രമേ ഉള്ളൂ. അവിടുന്ന് ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾക്ക് പൂർണ്ണമായി മധ്യസ്ഥത വഹിക്കുന്ന നീതിമാനായ ഭരണാധികാരിയാണ്. ലോത്തിനെ രക്ഷിക്കാനുള്ള വിജയകരമായ യുദ്ധത്തിൽ നിന്ന് മടങ്ങുമ്പോൾ അബ്രാമിനെ രണ്ട് രാജാക്കന്മാർ സ്വീകരിച്ചു. സോദോം രാജാവും സലേം രാജാവായ മൽക്കീസേദെക്കും. സോദോം രാജാവ് വെറുങ്കൈയോടെ അബ്രാമത്തെ സമീപിച്ചു. അവന്റെ മുൻഗണന തന്റെ പ്രജകളെ തിരികെ ലഭിക്കുകയായിരുന്നു. യുദ്ധത്തിൽ പിടിച്ചെടുത്ത സാധനങ്ങൾ അബ്രാമിന് നൽകാൻ അയാൾ സന്നദ്ധനായിരുന്നു. സോദോം രാജാവ് അബ്രാമിനോട് പറഞ്ഞു, ആളുകളെ എനിക്ക് വിട്ടുതരിക, സമ്പത്തെല്ലാം നീ എടുത്തുകൊള്ളുക. ഉൽപ്പത്തി പതിനാലാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം. എന്നാൽ സോദോം രാജാവിൽ നിന്നുള്ള പ്രതിഫലം അബ്രാം നിരസിച്ച് ദൈവനാമത്തിൽ ശപഥം ചെയ്ത് പറഞ്ഞു, നിങ്ങളുടേതായ ഒരു ചരടോ ചെരുപ്പിന്റെ വാറോ ഒന്നും തന്നെ ഞാൻ എടുക്കുകയില്ല. ഞാൻ അബ്രാമിനെ സമ്പന്നനാക്കി എന്ന് നിങ്ങൾ പറയരുതല്ലോ. ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. തൻ്റെ വിഭവങ്ങളും സമ്പത്തും ഒരു ദുഷ്ടരാജാവിൽ നിന്നല്ല ദൈവത്തിൽ നിന്നാണ് വരുന്നതെന്ന് കാണിക്കാനാണ് അബ്രാം ഇപ്രകാരം ചെയ്തത്. സോദോമിന്റെ വസ്തുക്കൾ നിരസിച്ചുകൊണ്ട് അബ്രാം ലൗകിക സമ്പത്തിനേക്കാൾ ദൈവത്തിന്റെ വാഗ്ദാനത്തെ ആശ്രയിച്ച് സത്യസന്ധതയും പ്രത്യാശയും പ്രകടമാക്കി. നേരെ മറിച്ച് സലേം രാജാവായ മൽക്കീസേദെക്ക് അബ്രാമിനെ സമീപിച്ചത് വ്യത്യസ്ത രീതിയിലായിരുന്നു. യുദ്ധത്തിന് ശേഷം അബ്രാമിന്റെ ആളുകൾക്ക് ഭക്ഷിക്കുന്നതിനായി അദ്ദേഹം അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു. എന്തെങ്കിലും കാക്ഷിക്കാതെയാണ് അദ്ദേഹം ഉദാരമായി ഭക്ഷ്യവിഭവങ്ങൾ നൽകിയത്. തുടർന്ന് മൽക്കീസേദെക്ക് അത്യുന്നതനായ ദൈവത്തിന്റെ നാമത്തിൽ അബ്രാമിനെ അനുഗ്രഹിച്ചു. ശത്രുക്കളുടെ മേൽ അബ്രാമിന് വിജയം നൽകിയത് ദൈവമാണെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു. ഇത് അബ്രാമിനെ പ്രചോദിപ്പിക്കുകയും ദൈവത്തിന് മഹത്വമേകുകയും ചെയ്തു. അങ്ങനെ മൽക്കീസേദെക്കിന്റെ കൂടിക്കാഴ്ച അബ്രാമിനെ ബഹുമാനിക്കുവാനും ദൈവത്തിന്റെ കൃപയെ അംഗീകരിക്കുവാനും ഉദ്ദേശിച്ചുള്ളതായിരുന്നു. അതേസമയം സോദോം രാജാവിന്റെ സമീപനം സ്വാർത്ഥതയുടേതായിരുന്നു.
അബ്രാഹമും മെൽക്കിസേദെക്കും തമ്മിലുള്ള കൂടിക്കാഴ്ച ഭാവിയിൽ നടക്കുവാനിരിക്കുന്ന ഒരു ഉടമ്പടി ഭോജനത്തെയും വിശ്വാസ കൂട്ടായ്മയെയും കുറിച്ച് സൂചന നൽകി. അപ്പവും വീഞ്ഞും പങ്കിടുന്നതും അനുഗ്രഹം നൽകുന്നതും ഉടമ്പടിയുടെ ഭാഗമായിരുന്നു. ഉൽപ്പത്തി പതിനാലിൽ അപ്പവും വീഞ്ഞും യുദ്ധത്തിന് ശേഷം അബ്രാമിനും അവന്റെ ക്ഷീണിതരായ ആളുകൾക്കും ഉന്മേഷം പകരുന്ന ഭക്ഷണപാനീയങ്ങളായിരുന്നു. അത് ആതിഥ്യ മര്യാദയായി ചിത്രീകരിക്കുന്നു. പുരാതന മധ്യ പൗരസ്ത്യ ദേശത്ത് അപ്പവും വീഞ്ഞും പങ്കിടുന്നത് സൗഹൃദത്തെയും സമാധാനത്തെയും സൂചിപ്പിക്കുന്ന മാന്യമായ ഒരു രാജകീയ സ്വാഗതമായിരുന്നു. വാസ്തവത്തിൽ അപ്പവും വീഞ്ഞും എന്ന പ്രയോഗം ഒരു പൂർണ്ണ ഭക്ഷണമോ വിരുന്നോ ആകാം. ക്രിസ്തീയ പാരമ്പര്യത്തിൽ മെൽക്കിസേദെക്ക് അപ്പവും വീഞ്ഞും അർപ്പിക്കുന്നത് വിശുദ്ധ കുർബാന അർപ്പണത്തിന്റെ കൂട്ടായ്മയ്ക്ക് മുന്നോടിയായി വ്യാഖ്യാനിക്കപ്പെടുന്നു. ഇവ അന്ത്യത്താഴത്തിന്റെ ഘടകങ്ങളെ മുൻകൂട്ടി പ്രതിഫലിപ്പിക്കുന്നു. യേശു തന്റെ ശിഷ്യന്മാർക്ക് അപ്പവും വീഞ്ഞും കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ. ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് മൽക്കീസേദെക്ക് അബ്രാമിന് അപ്പവും വീഞ്ഞും നൽകിയതുപോലെ പുതിയ ഉടമ്പടി പ്രകാരം ക്രിസ്തുനാഥൻ നമ്മെ ആത്മീയമായി പോഷിപ്പിക്കുന്നതിന് അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും രൂപത്തിൽ തന്നെ തന്നെ നമുക്ക് നൽകുന്നു. പഴയ നിയമത്തിലെ അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും പശ്ചാത്തലം നോക്കുമ്പോൾ ഈ ഘടകങ്ങൾ പലപ്പോഴും ഉടമ്പടി കൂട്ടായ്മയുടെയും ദിവ്യ അനുഗ്രഹവുമായും ബന്ധപ്പെട്ടിരിക്കുന്നെന്ന് നമുക്ക് കാണാം. ദൈവം നമുക്ക് നൽകുന്ന ഉപജീവനത്തെ സൂചിപ്പിക്കുന്ന അപ്പമായിരുന്നു അത്. സന്തോഷത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും പ്രതീകമായിരുന്നു വീഞ്ഞ്. ആഘോഷങ്ങളിലും മതപരമായ വിരുന്നുകളിലും പലപ്പോഴും ഇത് ഉപയോഗിച്ചിരുന്നു. നൂറ്റിനാലാം സങ്കീർത്തനം പതിനഞ്ചാം വാക്യത്തിൽ മനുഷ്യഹൃദയത്തെ സന്തോഷിപ്പിക്കാൻ വീഞ്ഞും മുഖം മിനുക്കാൻ എണ്ണയും ശക്തി നൽകാൻ ഭക്ഷണവും പ്രദാനം ചെയ്യുന്നു എന്ന് പറയുന്നു. പുരാതന ഇസ്രായേലരുടെ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ അപ്പവും വീഞ്ഞും പ്രാധാന്യം അർഹിച്ചിരുന്നു. കൂടാരത്തിലെ, പിന്നീട് ജെറുസലേം ദേവാലയത്തിലെ തിരുസാന്നിധ്യത്തിന്റെ മേശയിൽ എപ്പോഴും പന്ത്രണ്ട് അപ്പം സൂക്ഷിച്ചിരുന്നു. ലേവ്യരുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം അഞ്ചു മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തിന് പാനീയ യാഗമായി വീഞ്ഞ് ബലിവേദിയിൽ ഒഴിച്ചിരുന്നു. പുറപ്പാടിന്റെ പുസ്തകം ഇരുപത്തൊമ്പതാം അധ്യായം നാൽപ്പതാം വാക്യം. കൂടാതെ ഇസ്രായേലർ പെസഹ ആഘോഷിച്ചപ്പോൾ അവർ പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കുകയും വീഞ്ഞ് കുടിക്കുകയും ചെയ്തു. യേശുവിൻ്റെ കാലമായപ്പോഴേക്കും നാല് പാനപാത്രങ്ങളിൽ വീഞ്ഞ് പാനം ചെയ്യുന്നത് പെസഹ ആചരണത്തിന്റെ ഭാഗമായിരുന്നു. അതിനാൽ അപ്പവും വീഞ്ഞും ബൈബിളിൽ ഉടമ്പടി ഭക്ഷണങ്ങളുടെയും യാഗങ്ങളുടെയും ഘടകങ്ങളായി സ്ഥിരമായി പ്രത്യക്ഷപ്പെട്ടു. ഇതെല്ലാം പുതിയ നിയമത്തിലെ അവസാന അത്താഴത്തിലെ പെസഹ ആചരണത്തിൽ പ്രതിഫലിക്കുന്നു.
ലൂക്ക ഇരുപത്തിരണ്ട് പത്തൊൻപത് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നു. പിന്നെ അവൻ അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. അപ്രകാരം തന്നെ അത്താഴത്തിന് ശേഷം അവൻ പാനപാത്രം എടുത്ത് അരുൾ ചെയ്തു, ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. ഈ വാക്കുകളോടെ അപ്പവും വീഞ്ഞും പുതിയ ഉടമ്പടിയുടെയും നമുക്ക് വേണ്ടിയുള്ള ഈശോയുടെ ത്യാഗത്തിൻ്റെയും പ്രതീകങ്ങളായി മാറി. വിശുദ്ധ കുർബാനയിൽ നാം പങ്കുചേരുമ്പോൾ നാം അർപ്പിക്കുന്ന അപ്പവും വീഞ്ഞും ക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങളായി മാറുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൽ അപ്പവും വീഞ്ഞും ആദ്യമായി ബലിവസ്തുക്കളായി വെളിപ്പെടുത്തുന്നത് മെൽക്കീസേദെക്കിലൂടെയാണ്. അദ്ദേഹം ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൻ്റെയും യാഗബലിയുടെയും മുൻനിഴലായിരുന്നു. മെൽക്കീസേദെക്ക് പങ്കുവച്ച അപ്പവും വീഞ്ഞും അബ്രഹാമിനെ ഉന്മേഷഭരിതനാക്കുകയും ദൈവകൃപയാൽ നേടിയ വിമോചനം ആഘോഷിക്കുകയും ചെയ്തതുപോലെ യേശുവിൻ്റെ തിരുശരീരരക്തങ്ങളായി മാറിയ അപ്പവും വീഞ്ഞും നമ്മെ ആത്മീയമായി പോഷിപ്പിക്കുകയും പാപത്തിൽ നിന്നുള്ള വിടുതലിൻ്റെ ആഘോഷമായി മാറുകയും ചെയ്യുന്നു. മെൽക്കീസേദെക്ക് അബ്രഹാമിനെ കണ്ടുമുട്ടിയപ്പോൾ അബ്രഹാം യുദ്ധത്തിൽ നേടിയ എല്ലാറ്റിൻ്റെയും പത്തിലൊന്ന് അദ്ദേഹത്തിന് നൽകി. മെൽക്കീസേദെക്ക് ദൈവത്തിൻ്റെ പുരോഹിതനായിരുന്നതിനാൽ അബ്രഹാം സ്വമേധയാ അത് അർപ്പിക്കുന്നതിലൂടെ ദൈവിക പിന്തുണയോടെ നേടിയ വിജയത്തിന് അബ്രഹാം ദൈവത്തിന് അർപ്പിച്ച നന്ദി സൂചകമായ സമ്മാനമായി അത് മാറി. പുരാതന ലോകത്ത് നേട്ടങ്ങൾ കൈവരിക്കുമ്പോൾ ആളുകൾ പലപ്പോഴും ദേവന്മാരുടെ പ്രതിനിധികൾക്ക് സമ്മാനങ്ങളോ സമ്പാദ്യങ്ങളുടെ വിഹിതമോ നൽകിയിരുന്നു. അതുപോലെ അബ്രഹാം ഏകസത്യ ദൈവത്തിൻ്റെ പ്രതിനിധിയായ മെൽക്കീസേദെക്കിന് വഴിപാടർപ്പിക്കുന്നു. ഇത് അബ്രാഹത്തിൻ്റെ ദൈവത്തോടുള്ള നന്ദിയും ആരാധനയും കാണിക്കുന്നു. ബൈബിളിൽ ദശാംശം നൽകിയതായി രേഖപ്പെടുത്തിയിരിക്കുന്ന ആദ്യത്തെ സംഭവമാണ് ഈ അബ്രാഹത്തിൻ്റെത്. പിന്നീട് അബ്രഹാമിൻ്റെ ചെറുമകനായ യാക്കോബിന് ദൈവം ബഥേലിൽ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം യാക്കോബ് ഒരു പ്രതിജ്ഞയെടുത്തു. ഉൽപ്പത്തി ഇരുപത്തെട്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നു, അവിടുന്ന് എനിക്ക് തരുന്നതിൻ്റെ എല്ലാം പത്തിലൊന്ന് ഞാൻ അവിടത്തേക്ക് സമർപ്പിക്കും. മോശ വഴി നിയമങ്ങൾ നൽകപ്പെടുന്നതിന് മുമ്പാണ് പൂർവ്വപിതാക്കൾ ഇപ്രകാരം ചെയ്തത് എന്നത് പ്രസക്തമാണ്. ദൈവത്തിന് ഒരു ഭാഗം തിരികെ നൽകുന്നത് നമ്മുടെ വർധനവിൽ നിന്നുള്ള ആരാധനയുടെയും നന്ദിയുടെയും സ്വാഭാവിക പ്രേരണയാണ് എന്ന് അവർ സൂചിപ്പിക്കുന്നു. ദശാംശം നൽകുന്ന അബ്രാമിൻ്റെ പ്രവൃത്തി നമ്മുടെ നേട്ടങ്ങളുടെ ആദ്യത്തേതും മികച്ചതുമായ സമ്മാനം ദൈവം അർഹിക്കുന്നുവെന്ന് കാണിക്കുന്നു. പുരാതന മധ്യപൂർവദേശത്ത് പത്ത് പലപ്പോഴും ഒരു അടിസ്ഥാന യൂണിറ്റ് ആയിരുന്നു. നമ്മുടെ ഡെസിമൽ സിസ്റ്റം പോലെയാണത്. അതിനാൽ ദശാംശം നൽകുന്നത് എല്ലാറ്റിൻ്റെയും ഉടമസ്ഥാവകാശം ദൈവത്തിനാണെന്ന് അംഗീകരിക്കുന്നതിൻ്റെയും ആദ്യ ഭാഗം ദൈവത്തിന് അർഹമാണെന്നതിനെയും പ്രകടമാക്കുന്നു.
അക്കാലത്ത് നിയമപ്രകാരം നിർബന്ധമല്ലാതെ സ്വമേധയാ അർപ്പിച്ച അബ്രാഹമിന്റെ വഴിപാടായ ദശാംശം അദ്ദേഹത്തിന്റെ വിശ്വസത വിശ്വസ്തമായ ഹൃദയത്തിൽ നിന്നാണ് ഉത്ഭവിച്ചത്. നമ്മുടെ സമ്പത്ത് പങ്കുവയ്ക്കുവാൻ വഴി ദൈവം അംഗീകരിക്കുന്നത് ദൈവത്തെ അംഗീകരിക്കുന്നത് അവിടുത്തെ അനുഗ്രഹത്തിനായുള്ള ശരിയായ പ്രതിസമ്മാനമാണെന്ന് അബ്രാഹത്തിന്റെ പ്രവൃത്തി നമ്മെ പഠിപ്പിക്കുന്നു. മൽക്കീസേദെക്കിനെ കുറിച്ചുള്ള ബൈബിൾ പരാമർശനത്തിൽ നിന്നുള്ള ജീവിത പാഠങ്ങൾ നമുക്ക് നോക്കാം. ഒന്ന്, അനുഗ്രഹങ്ങളുടെ ഉറവിടമായി ദൈവത്തെ അംഗീകരിക്കുക. അത്യുന്നതനായ ദൈവം സ്വർഗത്തിന്റെയും ഭൂമിയുടെ ഉടമസ്ഥനാണെന്ന്, ലോത്തിന്റെ ശത്രുക്കളെ അബ്രാഹം വഴി വിടുവിച്ചവനാണെന്നും മെൽക്കീസേദെക്ക് അബ്രാഹാമിനെ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ പരിപാലനയുടെയും വിജയത്തിന്റെയും ഉറവിടമായി ദൈവത്തെ നാം തിരിച്ചറിയണം. നമ്മൾ എന്തെങ്കിലും നേടുമ്പോഴോ അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോഴോ നാം സ്വയം അഭിമാനിക്കുന്നതിന് പകരം ദൈവത്തിന് മഹത്വം നൽകണം. അതുവഴി നാം എളിമയിലും കൃതജ്ഞതയിലും വളരുന്നു. അബ്രഹാം മെൽക്കീസേദെക്കിലൂടെ ദൈവത്തെ ബഹുമാനിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തോട് നന്ദി പ്രകടിപ്പിക്കുകയും അവിടുത്തെ കൃപ പരസ്യമായി അംഗീകരിക്കുകയും ചെയ്യാം. രണ്ട്, ദാനം ചെയ്യുന്നത് വഴി നാം ദൈവത്തെ ബഹുമാനിക്കുന്നു. മൽക്കീസേദെക്കിലൂടെ ദൈവത്തിന് ഒരു പങ്ക് തിരികെ നൽകുക വഴി അബ്രഹാം തൻ്റെ വിജയത്തിന് നന്ദി പ്രകടിപ്പിച്ചു. ദാനം ചെയ്യുന്നതിലൂടെ ഉദാരതയുടെയും ആരാധനയുടെയും പ്രാധാന്യം അബ്രാഹം നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടേതെന്ന് നാം കരുതുന്ന സ്വത്തുക്കളുടെ ഉടമസ്ഥൻ യഥാർത്ഥത്തിൽ ദൈവമാണ്. നാം അവയുടെ കാര്യസ്ഥർ മാത്രമാണ്. ആദ്യ ഫലങ്ങൾ അല്ലെങ്കിൽ ദശാംശം ദൈവത്തിനോ സഭാ ശുശ്രൂഷകൾക്കോ സഹായം അർഹിക്കുന്നവർക്കോ നൽകുന്നതിലൂടെ നാം ദൈവത്തിൻ്റെ പരിപാലനയിൽ വിശ്വാസം പ്രകടിപ്പിക്കുകയും അവിടുത്തെ ശുശ്രൂഷകരാവുകയും ചെയ്യുന്നു. നമ്മുടെ സമ്പത്ത് കൊണ്ട് ദൈവത്തെ ബഹുമാനിക്കുക വഴി ഭൗതിക ആസക്തിയിൽ നാം കുടുങ്ങിപ്പോകരുത് എന്നും അവ ദൈവിക ഉദ്ദേശങ്ങൾക്കായി ഉപയോഗിക്കണമെന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അബ്രഹാം കർത്താവിൻ്റെ പുരോഹിതൻ വഴി ദൈവിക ശുശ്രൂഷയ്ക്ക് നൽകിയപ്പോൾ അദ്ദേഹത്തിന് തിരികെ ദൈവാനുഗ്രഹം ലഭിച്ചു. പങ്കുവയ്ക്ക് ദൈവാനുഗ്രഹത്തിലേക്കും ആത്മീയ ആനന്ദത്തിലേക്കും നമ്മെ നയിക്കും. മൂന്ന്, ഭൗതിക നേട്ടങ്ങളെക്കാൾ വിലമതിക്കുന്നത് ആത്മീയ കൂട്ടായ്മയിലാണ്. യുദ്ധത്തിൽ വിജയിച്ച് സലേമിലെത്തിയ അബ്രാമിനെ സലേമിൽ വെച്ച് രണ്ട് രാജാക്കന്മാർ സന്ദർശിച്ചു. സലേമിന്റെ രാജാവായ മൽക്കീസേദെക്കും സോദോം രാജാവും. അബ്രാഹം ദൈവത്തിന്റെ പുരോഹിതനിൽ നിന്ന് ആതിഥേയത്വവും അനുഗ്രഹവും സ്വീകരിച്ചു. എന്നാൽ സോദോമിന്റെ ദുഷ്ടരാജാവ് വാഗ്ദാനം ചെയ്ത സമ്പത്ത് അബ്രാഹം നിരസിച്ചു. നമ്മുടെ ജീവിതത്തിൽ ലൗകിക ആത്മീയ നേട്ടങ്ങളിൽ ഏത് വേണമെന്ന് തിരഞ്ഞെടുക്കേണ്ടി വരാം. ഭൗതിക സമ്പത്ത് പരിത്യജിച്ചുകൊണ്ട് അബ്രഹാം ദൈവത്തിൽ ആശ്രയിക്കുവാൻ തീരുമാനിച്ചു. ലോകം വാഗ്ദാനം ചെയ്തേക്കാവുന്ന ഏതെങ്കിലും അധാർമിക നേട്ടങ്ങളെക്കാളോ പെട്ടെന്നുള്ള പരിഹാരങ്ങളെക്കാളോ ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തിനും ദൈവഭക്തരായ ആളുകളുമായുള്ള ഐക്യത്തിനും മുൻഗണന നൽകുവാൻ ഈ അനുഭവം നമുക്ക് പാഠമാകണം.
നാലാമത്, പൂർണ്ണമായും രാജകീയ പുരോഹിതനായ ഈശോയിൽ നാം ശരണം വയ്ക്കണം. മെൽക്കീസേദെക്കിന്റെ വിവരണങ്ങൾ ആത്യന്തികമായി യേശുക്രിസ്തുവിലേക്കുള്ള സൂചനയാണ്. മെൽക്കീസേദെക്കിനെ ഈശോ മിശിഹായുമായി താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ രക്ഷയ്ക്കായി പൂർണ്ണതയുള്ള ഒരു പുരോഹിത രാജാവിനെ നൽകാൻ ദൈവത്തിന് പദ്ധതി ഉണ്ടായിരുന്നുവെന്ന് വ്യക്തമാണ്. മെൽക്കീസേദെക്ക് പ്രതിനിധാനം ചെയ്തവയെ അതിജീവിക്കുന്ന ഈശോയിൽ നമുക്ക് വിശ്വസിക്കാം. ഈശോ മിശിഹ നമുക്ക് വേണ്ടി നിരന്തരം മധ്യസ്ഥത വഹിക്കുകയും നീതിയോടും സമാധാനത്തോടും കൂടി നമ്മെ നയിക്കുകയും ചെയ്യുന്നു. യേശുവിലൂടെ ദൈവത്തിൽ എത്തിച്ചേരുവാൻ അത് നമുക്ക് ഇടയാക്കുന്നു. നമുക്ക് വേണ്ടി മധ്യസ്ഥത വഹിക്കുവാൻ എന്നേക്കും ജീവിക്കുന്ന പുരോഹിതനാണ് ഈശോ മിശിഹ എന്ന ബോധ്യത്തോടെ ഈശോയുടെ രാജ്യത്വത്തിന് നമുക്ക് വിധേയരാകാം. ഒരു പ്രാർത്ഥനയോടെ നമുക്ക് അവസാനിപ്പിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, മൽക്കീസേദെക്കിനെ കുറിച്ചല്ല ബൈബിൾ വിവരണങ്ങളിലൂടെ നൽകപ്പെടുന്ന പാഠങ്ങൾക്ക് നന്ദി പറയുന്നു. അങ്ങ് അത്യുന്നതനായ ദൈവമാണെന്നും എല്ലാ അനുഗ്രഹങ്ങളും അങ്ങിൽ നിന്നാണ് വരുന്നത് എന്ന് ഞങ്ങളും പൂർവ്വപിതാവായ അബ്രാഹത്തോട് ചേർന്ന് ഏറ്റുപറയുന്നു. ഞങ്ങളുടെ വിജയങ്ങളിൽ അങ്ങയുടെ പരിപാലനം കണ്ടെത്തുവാനും സഭയ്ക്കും അർഹരായ ആളുകൾക്കും ഉദാരമായി സമ്പത്ത് വയ് പങ്കുവയ്ക്കാനും ലൗകിക നേട്ടങ്ങളെക്കാൾ ആത്മീയ നേട്ടങ്ങൾ കൈവരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. നിത്യം വാഴുന്ന മഹാപുരോഹിതനും സമാധാനത്തിന്റെ രാജാവുമായ ഈശോ മിശിഹായുടെ ഭരണത്തിന് കീഴിൽ ജീവിക്കാനും ദിനംപ്രതി അങ്ങയോട് അടുക്കുവാനും ഞങ്ങൾക്കിടയാക്കണമേ. എളിമ, ഔദാര്യം, വിശ്വാസം എന്നിവയോടെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ആമേൻ.